ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ഞാൻ ജോലിക്ക് പോയിട്ട് വന്നിട്ട് വൈകുന്നേരം ഇന്ന് നല്ല മീൻകറി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഇല്ലെങ്കിലും എൻ്റെതായ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കണം കേട്ടോ. അപ്പം നല്ല മീനൊക്കെ വെക്കണ ചട്ടി തന്നെ വെക്കണം ഗൈസ്. എൻ്റെ മൂന്ന് ചട്ടി പൂച്ച പൊട്ടിച്ചത് കൊണ്ട് തന്നെ ഇത് നാലാമത്തെ ചട്ടിയാണ്. അത് ഉറൂസിന് നമ്മളിവിടെ നമ്മുടെ നാട്ടിലൊരു ഇതുണ്ട്, എന്താ പറയുക, ഉറൂസ് എന്ന് പറഞ്ഞിട്ട് പള്ളിയിലുണ്ടാവണ ഒരു സംഭവമില്ലേ, അത് അതിന് പോയപ്പോൾ ചട്ടി മേടിച്ചാണ്. അപ്പോൾ ആ ചട്ടിയിൽ മാത്രമേ ഞാൻ മീൻകറി ഉണ്ടാക്കുള്ളൂ. അപ്പം ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഉലുവയും കടുകും പൊട്ടിച്ച ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ സാധാരണ ഉള്ളി അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം എടുക്കാം. അതും ഇട്ട ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ട ശേഷം അതൊന്ന് വഴറ്റിയ ശേഷം നമ്മൾ തക്കാളി ആഡ് ചെയ്യുക. കാരണം തക്കാളി ഞാൻ ഒത്തിരി ഇടും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി മീൻ മീൻകറിയിൽ ഉണ്ടാകുന്നത്. പിന്നെ എല്ലാ ദിവസവും ഞങ്ങൾക്ക് മീൻകറിയിൽ ഞാൻ വറുത്തരച്ചിട്ടൊക്കെ കേട്ടോ തേങ്ങ അങ്ങനെ നമ്മൾ വെക്കാറ്. അപ്പോൾ ഇന്നത്തെ ഒരു നമ്മുടെ സമയമില്ലായ്മക്കുറവ് കൊണ്ട് തന്നെ ഞാനിങ്ങനെ എളുപ്പ വഴി നോക്കിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പം മത്തി, കുഞ്ഞു മത്തിയല്ല, ഒരിടത്തരം മത്തിയായിരുന്നു. അപ്പോൾ അത് രണ്ട് മൂന്ന് പീസാക്കിയിട്ട് ശേഷം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അത് വേവാൻ വേണ്ടി അവിടെ വെച്ച ശേഷം ഇപ്പുറം വന്നിട്ട് ഇതാ ഏറ്റവും വലിയ കലാപരിപാടി എന്ന് പറയുന്നത് മോനൂട്ടനെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം പഠിപ്പിച്ചത് പത്ത് മിനിറ്റ് കഴിയുമ്പം ഓർമ്മ കൂടുതലായതുകൊണ്ട് തന്നെ ഭയങ്കര ഓർമ്മയാണ്, ഒന്നും പറയാനില്ല. രാത്രി മൊത്തം ഇരുന്ന് പഠിച്ചിട്ട് രാവിലെ അമ്മ പറയും ആ എനക്കറിയില്ല എന്ന്. അപ്പം ഞാൻ ഈ കിടന്ന് കൂക്കിയത് മൊത്തം വെറുതെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് സൗകര്യങ്ങൾ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ സാധനങ്ങൾ അല്ലെങ്കിൽ ഓരോന്നിനെ ഓരോന്നിനോടുള്ള ഒരു ഇത് പോകുമെന്നാണ് പറയണത്. ഇപ്പോൾ ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും ഈ സമയം ഈ ഒരു ഈ ചെറിയൊരു പ്രായം ഞാൻ ആലോചിക്കണം. നമ്മളൊക്കെ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ബുക്കും കൊണ്ട് ഇരിക്കാൻ പോലും പറ്റത്തില്ല. കാരണം അച്ഛൻ അപ്പത്തേനും പാപ്പ പാപ്പര പെര പെരയാക്കിയിട്ട് വരുന്നുണ്ടാവും, പേടിച്ചിട്ട് ഒരാൾ ഓരോ മൂലൊക്കെ കൂടി ഇരിക്കും. ഇപ്പൊക്കെ ഇവർക്കൊക്കെ എല്ലാ സൗകര്യങ്ങളെല്ലാം കിട്ടി, പഠിപ്പിക്കാൻ ഞാൻ കൂടെ ഇരുന്ന് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടും എന്തെന്ന് ആരോട് പറയാൻ വേണ്ടിയിട്ട് ഒരു കാര്യമില്ല. ഇതിപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തേക്കുള്ളതല്ല കേട്ടോ, ഓരോ ദിവസവും ഇതുപോലെ തന്നെ. പക്ഷെ ചില ദിവസങ്ങളിൽ അവനുണ്ടല്ലോ, അത് എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഒരു കാര്യമാണ്. അവൻ ഞാൻ പറയണ മുന്നേ എൻ്റെ ജോലിയും തിരക്കിനിടയിൽ കൂടെ പുസ്തകം എടുത്ത് വന്നിട്ട് അടുക്കളയിലിരിക്കും. അടുക്കളയിൽ ഇരുന്നിട്ട് അമ്മ ഇത് ഞാൻ എഴുതുന്നുണ്ട് കേട്ടാന്ന് പറയും. അതായത് അവന് ഇഷ്ടപ്പെട്ട വിഷയങ്ങളിൽ പെട്ടെന്ന് അങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അല്ലാതെ ഇപ്പോൾ ഇംഗ്ലീഷിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് വരില്ല. പണ്ട് തൊട്ടേ ഇംഗ്ലീഷ് വെറുത്ത്, ഞാനും വെറുത്ത്, അതേപോലെ കുഞ്ഞിയും വെറുത്ത്. എന്തിനാ നമുക്ക് ഇംഗ്ലീഷൊക്കെ? പണ്ടേ ബ്രിട്ടീഷുകാരൊക്കെ ഇവിടുന്ന് ഒഴിവാക്കിയോണ്ടാണെന്ന് അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയില്ല, പറയാനും അറിയില്ല, എഴുതാനും അറിയില്ല. മലയാളം മീഡിയം തന്നെ ശരണം. പക്ഷേ ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇത് അവന് വേണ്ടേ. ആ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അവൻ്റെ കൂടെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇങ്ങനെ ഇരുന്ന് എല്ലാം കൂടെ റെഡിയാക്കിയ ശേഷം വേണം ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ എന്താണ് പരിപാടി? ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? സമയം ഒത്തിരി ആയി. ഇത് എല്ലാ ദിവസവും ഇതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. കിടക്കാനാകുമ്പോഴത്തേക്ക് ഒരു പത്തര പതിനൊന്ന് മണിയാവും കേട്ടോ. എനിക്കിപ്പോൾ കുറേ ദിവസം കൊണ്ട് ഭയങ്കര തലവേദനയാണ്, ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ടാറ്റ ബൈ ബൈ. നല്ല വീഡിയോ നാളെ വരുന്നതായിരിക്കും. ടാറ്റാ.